നമസ്കാരം. ഏഷ്യൻ ഗെയിംസിലും മറ്റ് അന്താരാഷ്ട്ര വേദികളിലും ഇന്ത്യയെ പ്രതിനിധീകരിച്ചുള്ള പ്രമുഖ ജിയു ജിറ്റ്സു താരത്തെ വീട്ടിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. ജിയു ജിറ്റ്സു താരം 35-കാരിയായ രോഹിണി കലാമാണ് ജീവനൊടുക്കിയത്. ഞായറാഴ്ച MadhyaPradesh ഇലെ വീട്ടിലാണ് താരത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രോഹിണിയുടെ ഇളയ സഹോദരി റോഷ്നി കലാമാണ് രാധാഗഞ്ചിലെ അർജുൻ നഗറിലെ കുടുംബ വീട്ടിൽ താരത്തെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. സംഭവം നടക്കുമ്പോൾ അത്ലറ്റ് താരത്തിന്റെ അമ്മയും ഒരു സഹോദരനും ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയായിരുന്നു. ബാങ്ക് ജീവനക്കാരനായ പിതാവും വീട്ടിൽ നിന്നും പുറത്തു പോയിരിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്നും ആത്മഹത്യാക്കുറിപ്പൊന്നും കണ്ടെത്തിയിട്ടില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒരു സ്വകാര്യ സ്കൂളിലെ ആയോധനകലാ പരിശീലകയായി രോഹിണി ജോലി ചെയ്തു വരികയായിരുന്നു. ജോലി സംബന്ധമായ സമ്മർദ്ദമുണ്ടായിരുന്നതായും റിപ്പോർട്ടിലുണ്ട്. സ്കൂളിലെ പ്രിൻസിപ്പൽ രോഹിണിയെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നുവെന്ന് സഹോദരി ആരോപിച്ചു. 5 മക്കളിൽ മൂത്തവളായ രോഹിണി പലപ്പോഴും വിവാഹ ആലോചനകളെ എതിർത്തിരുന്നുവെന്നും പകരം IPS officer ആകണമെന്ന ലക്ഷ്യത്തോടെയാണ് അവൾ ജീവിച്ചിരുന്നെന്നും പിതാവ് ചൂണ്ടിക്കാട്ടി. ഇതിനിടയിൽ 5 മാസം മുമ്പ് വയറ്റിലെ മുഴയ്ക്ക് ശസ്ത്രക്രിയ നടത്തിയിരുന്നുവെന്നും കുടുംബം വെളിപ്പെടുത്തി. ജോലി സംബന്ധമായ സമ്മർദ്ദമാണ് ഇവളെ രോഗത്തിന്റെ വക്കിലെത്തിച്ചതെന്നും കുടുംബം പറഞ്ഞു. 2023 ഏഷ്യൻ ഗെയിംസിൽ ജിയു ജിറ്റ്സു ഇനത്തിൽ പങ്കെടുത്തതിലൂടെയാണ് രോഹിണി ശ്രദ്ധേയയായത്. രോഹിണി തന്റെ കരിയർ ആരംഭിച്ചത് 2007-ലാണ്. 2015-ൽ തന്റെ പ്രൊഫഷണൽ ജിയു ജിറ്റ്സു കരിയർ ആരംഭിച്ചു. ഹാങ്ഷൌവിൽ നടന്ന 19ാമത് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ബർമിംഗ്ഹാമിൽ നടക്കുന്ന ലോക ഗെയിംസിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഏക ഇന്ത്യൻ അത്ലറ്റ് എന്ന അപൂർവ നേട്ടം ഇവർ നേടി. 2022 തായ്ലൻഡ് ഓപ്പൺ ഗ്രാൻഡ് പ്രിക്സിൽ 48 കിലോഗ്രാം വിഭാഗത്തിൽ വെങ്കലവും 2024 അബുദാബിയിൽ നടന്ന 8ാമത് ഏഷ്യൻ ജിയോ ജിറ്റ്സു ചാമ്പ്യൻഷിപ്പിൽ ഡിയോ ക്ലാസിക് ഇനത്തിൽ മറ്റൊരു വെങ്കലവും നേടിയിരുന്നു. പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്കായി റിപ്പോർട്ടുകൾക്കായും കാത്തിരിക്കുകയാണ് പോലീസ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ബ്രസീലിയൻ സ്വയം പ്രതിരോധ ആയോധന കലയും പോരാട്ട കായിക ഇനവുമാണ് ജിയു ജിറ്റ്സു. 1925 ബ്രസീലിയൻ സഹോദരന്മാരായ Carlos Oswaldo Gasto Junior, O'Brien Helio Gracie എന്നിവർ ചേർന്നാണ് ജിയോ ജിറ്റ്സു വികസിപ്പിച്ചെടുത്തത്.